മസാല ബോണ്ട് ഇടപാടിൽ കൂടിയ പലിശയ്ക്കാണ് സർക്കാർ വിദേശ വായ്പ സ്വീകരിച്ചതെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ്. പ്രതിപക്ഷം അന്ന് തന്നെ ഇതിനെതിരെ നിലപാടെടുത്തിരുന്നു. ഇതിലും കുറഞ്ഞ പലിശയ്ക്ക് രാജ്യത്തിനകത്തുനിന്ന് തന്നെ വായ്പ ലഭിക്കുമായിരുന്നു. കേരളം ഭരിക്കുന്നത് കൊള്ള സംഘമാണെന്നും പി ജെ ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
അത് തണുത്ത് കിടന്നൊരു വിഷയമാണല്ലോ. ആ നിക്ഷേപം സ്വീകരിച്ചത് കൂടിയ പലിശയ്ക്കാന്നുള്ള വിമർശനമൊന്നും ഉണ്ടായിരുന്നു. അതിനെല്ലാം തോമസ് ഐസക് തള്ളിക്കളയാണ്. അതിനേക്കാൾ കുറഞ്ഞ പലിശയ്ക്ക് ഇവിടെ കിട്ടുമായിരിക്കും, പിന്നെ എന്തിനാണ് വിദേശ നിക്ഷേപം സ്വീകരിച്ചതെന്നുള്ള വിഷയമാണ്. അപ്പം അതിലെന്തോ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും നോട്ടീസ് വന്നിട്ട് മറുപടി 30 ദിവസം മറുപടി കൊടുക്കാനുണ്ട്. മറുപടി കാണട്ടെ.
തുടക്കം മുതൽ പ്രതിപക്ഷം ഈ മസാല ബോണ്ടിനെതിരെ അന്ന് തന്നെ വലിയ രീതിയിൽ ശബ്ദം നിയമസഭയിൽ ഉൾപ്പെടെ
ഉണ്ടായിരുന്നു. കാരണം കൂടിയ പലിശയ്ക്ക് എന്തിനാ അവിടെ പോയി എടുത്തതെന്നുള്ളതാണ്. ഇവിടെ അതിനേക്കാൾ കുറഞ്ഞ പലിശയ്ക്ക് കിട്ടുമായിരുന്നു. ദുരൂഹതയാണ് ഈ നടപടികളിലെല്ലാം.